അങ്ങനെ സമയം ഒരു 2:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പഴനി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അയ്യപ്പന് മുട്ട അടിക്കാനുണ്ടായിരുന്നു. അതേപോലെ തന്നെ അല്ലുട്ടിക്ക് കാവടി എടുക്കാനൊക്കെ വഴിപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്ക് വണ്ടിയുടെ ടയറിൽ കാറ്റൊക്കെ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി നിർത്തിയതാണ്. അതിനുശേഷം നമ്മൾ വണ്ടി എടുത്തിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ചേച്ചിയും അതുപോലെ തന്നെ കുട്ടികളൊക്കെ പോരുന്നുണ്ട്. അങ്ങനെ അവരെയും കൂട്ടിയിട്ട് ഞങ്ങൾ നേരെ അമ്മേനെയും പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര തിരക്കുള്ളൊരു സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങളുടെ കയ്യിൽ ചായയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ചായയൊക്കെ കുടിച്ചു. കുട്ടികൾക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും പോയി. അടുത്തതായിട്ട് കുറച്ച് നേരം വൈകാതെ തന്നെ ഞങ്ങൾ തമിഴ്നാട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്താ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബോർഡറൊക്കെ എത്താനായിട്ടുണ്ട് ഏകദേശം. അങ്ങനെ ഇതാ കേരള ബോർഡർ കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട്ടിലെത്തിയപ്പോൾ ഏറ്റവും കണ്ടിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം ഫുള്ള് ലോട്ടറി കടയാണ് കേട്ടോ. ആ സൈഡിൽ നോക്കിയാലും ഈ സൈഡിൽ നോക്കിയാലും എവിടെ നോക്കിയാലും ലോട്ടറി കടയാണ് ഇവർ. എന്തായാലും തമിഴ്നാട് എത്തിക്കഴിഞ്ഞാൽ യാത്രാസുഖം കുറച്ചും കൂടെ കൂടും. എന്താ വെച്ചാൽ നല്ല അടിപൊളി റോഡാണ്, അതുപോലെ തന്നെ കാണാനും നല്ല അടിപൊളി സ്ഥലങ്ങളാവും കേട്ടോ. അങ്ങനെ തിക്കി തിരക്കി കടകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒഴിഞ്ഞ് കുറേ സ്ഥലങ്ങളുണ്ടാവും. അതുപോലെ ഇങ്ങനെ ഓരോ അമ്പലങ്ങളും ഒക്കെ, അതുപോലെ കാറ്റാടി, ഒരുപാട് കാണാൻ നമുക്കിഷ്ടമുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. എന്തായാലും എനിക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായത് കാരണം എത്ര പെട്ടെന്നാണോ പഴനി എത്തിയതെന്ന് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നിർത്തിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അയ്യപ്പനൊക്കെ ഉച്ചയ്ക്ക് ഫുഡ് കൊടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം പഴനിയുടെ ഒക്കെ അടുത്തെത്തി കഴിഞ്ഞു കേട്ടോ. ഏട്ടൻ കുറേ മുന്നേ തന്നെ അവിടെയാണ് പഴനി, അവിടെയാണ് പഴനി എന്ന് പറയലുണ്ടായിരുന്നു. അപ്പോൾ ഇതാകണം ശരിക്കും നമ്മൾ പഴനിയുടെ ഏകദേശം അടുത്തെത്തി. കുറച്ച് ദൂരം തന്നെ ദൂരമായിട്ട് കാണാൻ പറ്റുമല്ലോ. അപ്പം തന്നെ ആകെ ഒരു സന്തോഷമായിട്ടോ കണ്ടപ്പോൾ. അത്രയും നേരം യാത്ര ചെയ്തുകൊണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് റൂമും കാര്യങ്ങളൊക്കെ തിരഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ റൂമിനടുത്ത് തന്നെ ഇതുപോലെ തന്നെ ഒരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിന് തൊട്ട് ബാക്കിലുള്ള റൂം തന്നെയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്പലത്തിന് അടുത്തടുത്തുള്ള ഓരോ പ്രതിഷ്ഠകളായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എത്തിയപ്പോഴേക്കിനെ ഒരുപാട് ടൈം വൈകിയോണ്ട് രാത്രി ഞങ്ങൾക്ക് കയറാൻ കഴിയില്ലായിരുന്നു പഴനിമല. അതുകൊണ്ട് ചുറ്റോറൊക്കെ ഒന്ന് നടന്ന് കാണാലോ എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ അയ്യപ്പനും ഏട്ടനും താഴെ ഉണ്ടായിരുന്നു, അല്ലുട്ടിയൊക്കെ. അങ്ങനെ ഞങ്ങളും താഴേക്ക് ഇറങ്ങി ഞങ്ങളെല്ലാവരും കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കൊന്നുമില്ല, അത്ര വലിയ തിരക്കൊന്നുമില്ല. ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച ആയതുകൊണ്ടായിരിക്കാം വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. എന്നാലും രാത്രി എല്ലാവരും ഇറങ്ങി പോണ ഒരു ടൈമാണല്ലോ. 9 മണിയൊക്കെ 9:30 ആയിട്ടുണ്ട് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടകളൊക്കെ അടച്ചൊക്കെ തുടങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ചിലപ്പോൾ ആൾ കുറഞ്ഞതായിരിക്കാം.
ഞാനിത് സെക്കൻഡ് ടൈം ആട്ടോ പഴനിയിൽ വരുന്നത്. ആദ്യം അല്ലുമോൾക്ക് മുട്ട അടിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോഴേ ഈ ബൊമ്മക്കുട്ടിയെ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം വാങ്ങാൻ പറ്റിയില്ല കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകമാണ് അതിനോട്. പിന്നെ അതേപോലെ ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. റേറ്റ് കുറവിൽ തന്നെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. ഒന്ന് നമ്മൾ രാവിലെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് തിരക്ക് കാരണം പിന്നെ മല ഇറങ്ങിയ ക്ഷീണം കാരണം അധികമൊന്നും വാങ്ങിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നും വാങ്ങിച്ചിട്ടില്ല, ടോയ്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ.
ആ സ്ലൈഡിനൊക്കെ ഇവിടെ 10 രൂപയുള്ളൂ.
അങ്ങനെ നമ്മളിത് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ അടുത്തുണ്ടായ കുറച്ചൊക്കെ അമ്പലങ്ങളൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു, പുറത്തുള്ളതൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടേക്കൊന്ന് പ്രാർത്ഥിച്ചു. കാരണം ഫ്രഷ് ആയിട്ടൊക്കെ പോയതാണല്ലോ, അതുകൊണ്ട് നമ്മൾ അവിടേക്കൊന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഇങ്ങനെ ഒരു ബസ്സിൽ കയറ്റിയിട്ട് നമ്മളെ മുഴുവൻ ഇങ്ങനെ ചുറ്റിക്കറങ്ങി കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ബസ്സിലൊന്ന് കയറിയിരുന്ന് എല്ലായിടവും കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബസ്സിൽ കയറിയപ്പോൾ ആ ബസ്സിലുള്ള ഡ്രൈവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, അവർ രാവിലെ മുതൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചായ കുടിക്കാൻ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ.
കിട്ടിയാ മതി, എല്ലാരും കിട്ടി.
അങ്ങനെ തരാമെന്നൊക്കെ പറഞ്ഞ് അതിൽ കയറിയപ്പോൾ നമുക്ക് ചുറ്റുയോറും എല്ലാ ഓരോ സ്ഥലങ്ങളും അവർ നമുക്ക് ശരിക്കും ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇങ്ങനെ കയറ്റിയതാണ് അങ്ങനെ ഓരോ. ഇനിയിപ്പോൾ ആ വണ്ടിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ നോക്കി കാണാന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ.
ഇതുകൊണ്ട് മോൾക്കൊന്നും
അപ്പോൾ എല്ലാ കാര്യങ്ങളും എന്താണോ എന്നുള്ളതൊക്കെ നമുക്ക് റെഡിക്ക് ആളിങ്ങനെ ഓരോരോ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫ്രീ 50 രൂപ പെർ ട്രെയിൻ.
இல்லை சார், 50 60. இதான் நிற்கிது ட்ரெயின் தெரியுதுங்களா?
ആ ട്രെയിൻ
அந்த மாதிரி ட்ரெயின் தான்
ചെറിയ ചെറിയ ട്രെയിനുകളാണ്.
8:40 வரைக்கும் போகும்.
ഇത് മോള് കേറാല്ലേ?
8:40 വരെ.
ആ ചെറിയ ചെറിയ.
நைட்டு காலையில் 7 மணிக்கு ஸ்டார்ட் ஆகும்.
കാലക്ക് 7 മണി. ഇങ്ക കാலை எந்த மணிக்கு ഓപ്പൺ?
படிப்பாத 5 மணிக்கு ஓப்பன் ஆயிடுது.
5 മണി.
6 மணிக்கு பின்ஸு 7
ആ നമ്മൾ നടക്കാനുള്ളൂ. നിങ്ങൾക്ക് ഇനി അവിടുന്ന് തിരിച്ചിറങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് ട്രെയിനിൽ ഇറങ്ങാം.
ட்ரெயின் கிடைக்கும்.
ട്രെയിനിൽ ഇറങ്ങാം.
இறங்கும் போது ட்ரெயின் 8 மணிக்கு வந்திருந்தீங்கன்னா நீங்கள் பார்த்துருக்கலாம்.
ആ എല്ലാ
எல்லாமே க்ளோசிங் ஆயிடுச்சு. இது கொடைக்கானல் ரோடு சார், 66 கிலோமீட்டர்.
കൊടൈക്കനാൽ.
கொடைக்கானல். பொய்யா சொல்லக்கூடாது.
അങ്ങനെ ഞങ്ങൾ കയറിയ സ്ഥലത്ത് തന്നെ ഞങ്ങളെ തിരിച്ചിറക്കിയിട്ട് ഞങ്ങളങ്ങനെ പോരുകയാണ് കേട്ടോ. ഇനി റൂമിലേക്ക് തന്നെ തിരിച്ചു പോവാണേ. അപ്പോൾ പോരുന്ന വഴിക്ക് ചേച്ചി തുമ്പിക്ക് ക്ലിപ്പും അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലുമോൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഏട്ടന് ഇത് തലയിൽ വെക്കുന്ന ഈ സാധനവും അവൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാട്ട് കാട്ട്.
അടുത്തതായിട്ട് വാങ്ങിച്ചത് ഈ അതായിരുന്നു കേട്ടോ. അയ്യപ്പനൊക്കെ കൈ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന വഴി തന്നെയുള്ള ഒരു ഹോട്ടലിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതായിരുന്നു. ചോറൊന്നും കിട്ടില്ലായിരുന്നു, ദോശ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ മസാല ദോശയായിരുന്നു കേട്ടോ. ലൈഫിൽ ഇതുവരെ അത്രയും അടിപൊളിയായൊരു മസാല ദോശ കഴിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് മടങ്ങി. രാവിലെ ആയി. അമ്പലത്തിലെ മണിയടിക്കുന്ന സൗണ്ട് കേട്ടിട്ടാട്ടോ ഞങ്ങൾ എണീച്ചത്.
ഏട്ടനിത് അയ്യപ്പനെ എടുത്തും കൊണ്ട് മുടി മുറിക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ താഴെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്ന് മാറ്റൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫ്രഷ് ആയിട്ടൊന്നുമില്ല, മുടി മുട്ട അടിച്ചതിന് ശേഷം കുളിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി ഏട്ടനും തുമ്പീനെയുണ്ട് മുടി മുട്ട അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ ഉണർന്നിട്ടില്ല. അയ്യപ്പന് നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ അവരെ എടുത്തും കൊണ്ട് പോയി. ഇനി ഉണർത്തി കഴിഞ്ഞാൽ കരയോ എന്താ ചെയ്യുക ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ ഞങ്ങൾ തന്നെയാണ് മുടി മുറിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ മുടിയുടെ തലപ്പും മുറിക്കാനുണ്ടായിരുന്നു, ചേച്ചിയുടെ മുടിയുടെ തലപ്പും മുറിക്കാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആദ്യം കുട്ടികളെ മുടി മൊട്ടയടിച്ചതിന് ശേഷമാണ് നമ്മളെ മുടിയൊക്കെ മുറിക്കാറ്. അപ്പോൾ അവരെ മുറിച്ച് കഴിഞ്ഞാൽ 100 രൂപ കൊടുക്കണം. ഫ്രീ ആണ്, മുടി വെട്ടാനൊക്കെ ഫ്രീ ആണ്. പക്ഷേ മുടി മുറിക്കുന്ന ആളുകൾക്ക് പൈസ കൊടുക്കണം, ദക്ഷിണായിട്ട് കൊടുക്കണം, അങ്ങനെ മാത്രമേ ഉള്ളൂ. പക്ഷെ വിചാരിച്ച പോലെയൊന്നും അല്ല, അയ്യപ്പൻ നല്ല കുട്ടിയായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് എന്താണെന്നറിയില്ല, മുടി ഉള്ളത് ഭയങ്കര ദേഷ്യമായിരുന്നു. ഉച്ച സമയത്തൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞും കൊണ്ടിരിക്കും. ഇപ്പം എന്തായാലും മുടി കളയാണെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി തോന്നുന്നു. പക്ഷെ തുമ്പി അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. തുമ്പി ഭയങ്കര കരച്ചിലും കുറുമ്പും വാശിയൊക്കെ ആയിരുന്നു. പിന്നെ ഏട്ടനും കൂടെ എടുത്തപ്പോൾ അവൾക്ക് അങ്ങനെ പറ്റിയിട്ടില്ല. അങ്ങനെ ചേച്ചി അവരെ അടുത്ത് പോയിരുന്നു. എന്തായാലും എങ്ങനെ ബ്ലഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ തുമ്പീനെ. അതിന് ശേഷം എൻ്റെയും ചേച്ചിയുടെ ഒക്കെ മുടി മുറിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഏട്ടനും മുട്ട അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുട്ട അടിക്കലൊക്കെ കഴിഞ്ഞ് അടുത്തതായിട്ട് കാവടി എടുക്കാനുണ്ടായിരുന്നു. കാവടി എടുക്കണതിന് മുന്നേ പൂവൊക്കെ വാങ്ങിച്ചു. ഇവിടെ വരുമ്പോഴല്ലേ ഇങ്ങനത്തെ പൂക്കളൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ ഒരു മോഡലായിട്ടുള്ള പൂവ്. അങ്ങനെ അമ്മയാണ് പൂവൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ വെച്ച് അയ്യപ്പൻ കണ്ടില്ലേ മൊട്ടക്കുട്ടനായിരിക്കുന്ന തുമ്പി അതേപോലെ തന്നെ ഇല്ലാത്ത മുടിയിൽ പൂവൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാവടി എടുക്കാൻ വേണ്ടി വന്നതാണ്. അല്ലൂട്ടി അതേപോലെ തന്നെ അപ്പൂസും കാവടി എടുക്കണുണ്ടായിരുന്നു. അങ്ങനെ അല്ലൂട്ടിക്ക് പനി വന്നപ്പോൾ ഞങ്ങൾ വഴിപാടിട്ടതായിരുന്നു കേട്ടോ, കാവടി എടുപ്പിച്ചോളാന്ന്. അങ്ങനെ അല്ലൂട്ടിയും അപ്പൂസും നന്നായിട്ട് തന്നെ മലയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. മല കയറുന്ന ഫോട്ടോ ഒന്നും വീഡിയോസൊന്നും പഴയതുപോലെ ഫോണൊന്നും മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മല ഇറങ്ങുന്നൊരു വീഡിയോ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഞങ്ങൾ തിരിച്ച് മല ഇറങ്ങി ഇവിടെ എത്തിയപ്പോഴാണ് ഫോൺ ഓണാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ മലയൊക്കെ കയറി ഇറങ്ങി ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ പട്ടാമ്പിയിലുള്ള ഒരാളെയൊക്കെ കണ്ടപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവരുടെ മോന് ഞങ്ങളൊപ്പം പോരാന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു യാത്ര ഇവിടെ കഴിഞ്ഞു കേട്ടോ.